ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel Noushi Recipes. ഇന്നത്തെ നമ്മുടെ ചാനലിൽ കാണിക്കാൻ പോകുന്ന കുറച്ച് kitchen tips ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിതുപോലെ പാല് തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കയ്യിലോ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പാല് തിളച്ച് പൊങ്ങത്തില്ല കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ പഞ്ചസാരയിലെല്ലാം ഉറുമ്പെല്ലാം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ഇതുപോലെ ഇങ്ങനെ കറാമ്പ് എടുത്തിട്ട് പഞ്ചസാരയിലിട്ടിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഉറുമ്പെല്ലാം കയറാണ്ടിരിക്കും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ പാത്രത്തിൻ്റെ എല്ലാ ഒരു പച്ച സ്മെല്ല്, ഗ്ലാസ്സിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു പച്ച സ്മെല്ല് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂണ് നമ്മൾ ഇതുപോലെ വിനീഗർ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിക്കിട്ടും. ഇതുപോലെ അതിന് ശേഷം നമ്മൾ ഒന്ന് എടുത്ത് ഒരു 5-10 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ എടുത്ത് വാഷ് ചെയ്തിട്ട് നമ്മൾ വെള്ളമൊക്കെ പോയിട്ട് തുടച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. ഇനി അടുത്ത ടിപ്പ് നോക്കിയാലോ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ ഓയിൽ can ഇതുപോലെ അകത്തും പുറത്തും ഒരുപോലെ വൃത്തികേടായി തോന്നിയാൽ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് നമ്മളിത് ക്ലീൻ ചെയ്ത് എടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് പുറത്തും അത് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് വെള്ളമെല്ലാം ഉണങ്ങിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കാണാനും നല്ല വൃത്തിയായിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. വെളുത്തുള്ളി ഇതുപോലെ ഈസി ആയിട്ട് തൊലി കളഞ്ഞ് എടുക്കണം എന്നുണ്ടെങ്കിൽ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ എഡ്ജ് നമ്മൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലി നമുക്ക് എടുത്ത് കളയാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിലുള്ള കത്രികയ്ക്കൊക്കെ ഷാർപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ മുട്ടത്തോട് എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ kitchen കത്രിക മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ഏത് കത്രിക ആയിക്കോട്ടെ, ഇപ്പോൾ തുണി മുറിക്കുന്ന കത്രിക ആയാലും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ അത് ഷാർപ്പായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ മുട്ടത്തോട് നമ്മൾ ഇതുപോലെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മളൊന്ന് അരച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മിക്സിയുടെ ജാറിൻ്റെ ഒക്കെ ആ ബ്ലേഡും ഒന്ന് മൂർച്ച കൂടി കിട്ടും കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കിയാലോ. ചെറുനാരങ്ങ ഇതാ നമുക്ക് ഫ്രഷ് ആയിട്ട് കുറച്ച് ദിവസത്തേക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ ഒരു ചെറുനാരങ്ങ വെച്ച് നല്ലപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ വെക്കുക കേട്ടോ. അങ്ങനെ ഓരോന്നും നമ്മൾ പേപ്പറിൽ ഫോൾഡ് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം, അല്ലാണ്ട് പുറത്ത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും വെച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ കേടാവാതെ ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. ഇവിടെ ദാ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് നമ്മളൊരു കണ്ടെയ്നറിലോ ഒരു ബോക്സിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളത്തേക്ക് കേടൊന്നും കൂടാതെ ഇരിക്കും കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ ഇടുന്നെന്ന് മാത്രം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ക്യുക്കുംബറാണ്. ക്യുക്കുംബറിലുള്ള ആ ഒരു കറ കളയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ചവർപ്പ് ഉണ്ടാവുമല്ലോ, അത് കളയാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അത് നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ അതിൻ്റെ ഒരു എൻഡ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആ പോർഷൻ വെച്ച് തന്നെ നമ്മൾ ഇതുപോലെ ഒരു 2 സെക്കൻഡ് ചുറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് ഒരു പത വരുന്നത് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ അത് പോയി കിട്ടും. അത് പോയാൽ നമുക്ക് ആ ഒരു ചവർപ്പ് മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ മറ്റേ അറ്റവും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറ കംപ്ലീറ്റ് നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഒരുപാട് നാളത്തേക്ക് ചീഞ്ഞൊന്നും പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലപോലെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഒരു ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞ് ഇതുപോലെ ലീഫ് മാത്രമായിട്ട് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് ഇത് നമുക്ക് കേടുകൂടാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് സവാള അരിയുന്ന സമയത്ത് നമുക്ക് കണ്ണെരിച്ചിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അത് മാറിക്കിട്ടാനായിട്ട് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് അരിയുന്ന സ്ഥലത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചാൽ അതിൻ്റെ ആ എരിച്ചിൽ നമുക്കൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. Thanks for watching.